في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുരിസ്മ റബ്ബിക ബുക്രതൻ വഅസീല വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹു ലൈലൻ തവീല. ഈ രണ്ട് ആയത്തുകളാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരുന്നത്. അള്ളാഹുവിൻ്റെ സ്മരണയെ രാവിലെയും വൈകുന്നേരവും രാത്രിയും സ്മരിച്ചു കൊണ്ടിരിക്കാനും പറഞ്ഞുകൊണ്ടിരിക്കാനും ഓർത്തുകൊണ്ടിരിക്കാനും അള്ളാഹുവിന് രാത്രിയിൽ ദീർഘനേരം സ്തുതിക്കോ കീർത്തനങ്ങൾ അർപ്പിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും നമ്മളോടും ആജ്ഞാപിക്കുന്നതാണ് അള്ളാഹു തആല. ഇവിടെ അഞ്ച് വക്ത് നിസ്കാരമാണ് ഉദ്ദേശം എന്ന് നമ്മൾ പറഞ്ഞു. മൂന്ന് സമയം പറഞ്ഞ് അഞ്ച് വക്ത് ഉദ്ദേശിച്ചു ഈ രണ്ട് ആയത്തുകളിൽ. രാവിലെയും വൈകുന്നേരവും എന്ന് പറഞ്ഞാൽ അതിൽ സുബഹ്, ളുഹുർ, അസ്ർ എന്നത് പെട്ടു. രാത്രിയിൽ എന്ന് പറഞ്ഞാൽ മഗ്രിബും ഇശാഉം പെട്ടു. ഇങ്ങനെ അഞ്ച് വക്താണ് സൂചിപ്പിച്ചത് എന്നും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ദിക്ർ, തസ്ബീഹ്, സുജൂദ് ഈ മൂന്ന് പദങ്ങളാണ് ഈ രണ്ട് ആയത്തുകളിൽ പ്രധാനമായും ഉപയോഗപ്പെട്ട ഉപയോഗിക്കപ്പെട്ടത്. വദ്കുരിസ്മ, അവിടെ ദിക്ർ എന്ന് പറഞ്ഞു. പിന്നെ ഫസ്ജുദ് ലഹു, അവിടെ സുജൂദ് പറഞ്ഞു. വസബ്ബിഹു, അവിടെ തസ്ബീഹും പറഞ്ഞു. ഈ ദിക്ർ, തസ്ബീഹ്, സുജൂദ് എന്നിവയെപ്പറ്റി അതുപോലെ തന്നെ മേൽപ്പറയപ്പെട്ട നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ അഞ്ച് വക്ത് നിസ്കാരങ്ങളെപ്പറ്റി വേറെയും ആയത്തുകളിൽ സൂറകളിൽ പരാമർശമുണ്ട്. സൂറത്തുൽ അൻകബൂത്തിൽ നാൽപ്പത്തി അഞ്ചിലും ഇത് വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല അവിടെ കുറച്ചുകൂടെ വിശദമായി നിസ്കാരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളടക്കം പറഞ്ഞിട്ടാണ് അള്ളാഹു തആല വിവരിക്കുന്നത്. എന്തിനാണ് നിസ്കരിക്കുന്നത് എന്നടക്കം സൂറത്തുൽ അൻകബൂത്തിൽ നാൽപ്പത്തി അഞ്ചിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് പഠിച്ചു നോക്കാം. നമ്മൾ നിസ്കരിക്കുന്നത് അതിന് തന്നെയാണോ, അല്ലെങ്കിൽ നമ്മൾ നിസ്കാരം കൊണ്ട് ആ പറയപ്പെട്ട ലക്ഷ്യം കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ അറിയണ്ടേ. നമ്മളിപ്പോൾ ഇതൊന്നും ചെയ്യുന്ന സംഗതിയാണല്ലോ. ഏയ് നിസ്കാരത്തിൻ്റെ കാര്യം നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. നിസ്കാരം അഗണ്യമായി അതല്ലെങ്കിൽ ഒരു അങ്ങോട്ട് തള്ളിക്കളയേണ്ട അല്ലെങ്കിൽ അങ്ങോട്ട് ചെയ്ത് തീർക്കേണ്ട ഒരു സംഗതിയല്ല. നമ്മളത് മനുഷ്യരുടെ സ്വഭാവമുണ്ട്. ഒരു സംഗതി കുറേ പ്രാവശ്യം ചെയ്താൽ എക്സ്പീരിയൻസ് ആവും അല്ലേ. എന്ത് സാധനം എക്സ്പീരിയൻസ് ആയാലും പിന്നെ അത് ചെയ്യുമ്പോൾ സ്പീഡ് കൂടും. ഏയ് അതിലെന്താവും, അവൻ പെർഫെക്റ്റ് ആവും.
പക്ഷെ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അത് പറ്റൂല. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ എന്താ പറയുക, നമ്മൾ നമുക്ക് എക്സ്പീരിയൻസ് കൂടുന്തോറും നമ്മളതിൻ്റെ സ്പീഡ് കുറച്ച് കുറച്ച് സാവധാനം വളരെ മനസ്സ് മനസ്സ് എന്താണ് പറയുക മനസ്സാന്നിധ്യത്തോടു കൂടെ ഖുശൂഅോട് കൂടെ ഒക്കെ നിർവഹിക്കേണ്ട സംഗതിയാണത്. നമ്മൾ ആ എക്സ്പീരിയൻസിലുണ്ടാകുന്ന സ്പീഡ് എവിടെ ഉപയോഗിക്കാൻ പറ്റൂല, നിസ്കാരത്തിൽ ഉപയോഗിക്കാൻ പറ്റൂല. നിസ്കാരത്തിലുള്ള എക്സ്പീരിയൻസ് നിസ്കാരത്തിൽ മേലേക്കെത്താനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, നിസ്കാരത്തിൻ്റെ ദറജ കൂട്ടാനാണ് ഉപയോഗിക്കേണ്ടത്, അവിടെയുള്ള മനസ്സാന്നിധ്യം കൂട്ടാനാണ് അത് ഉപയോഗിക്കേണ്ടത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. ഏതായാലും സൂറത്തുൽ അൻകബൂത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത് ഇതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബി വഅഖിമിസ് സ്വലാഹ് ഇന്നസ് സ്വലാത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. അള്ളാഹുവിനോട് ആദ്യം സോറി അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആദ്യം പറയുന്നത് അങ്ങേക്ക് വഹി അറിയിച്ചു തന്ന പരിശുദ്ധ ഖുർആൻ താങ്കൾ പാരായണം ചെയ്യുക, എന്നിട്ട് വഅഖിമിസ് സ്വലാത്ത, നിസ്കാരം നിലനിർത്തുകയും ചെയ്യുക. എന്തേ അങ്ങനെ പറയാൻ കാരണം? നിസ്കാരം നിലനിർത്തണമെന്ന് പറയാൻ കാരണം ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, തീർച്ചയായും നിസ്കാരം വേണ്ടാത്തരങ്ങളെ തൊട്ട് നിങ്ങളെ തടയുന്നതാണ്, ദുശ്ചെയ്തികളിൽ നിന്നും നിങ്ങളെ വേറിട്ട് നിർത്തുന്നതാണ് നിസ്കാരം. അതുകൊണ്ട് നിസ്കാരം നിലനിർത്തണം. വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിനെ സ്മരിക്കുക എന്നത് അത് തന്നെയാണ് ഏറ്റവും വലിയ സംഗതി. അള്ളാഹു അഅലമു മാ തസ്നഊൻ, നിങ്ങൾ ചെയ്യുന്നതൊക്കെ അള്ളാഹുവിനറിയാം. ഏതായാലും വിശുദ്ധ ഖുർആൻ എന്ന ആ വേദഗ്രന്ഥം പാരായണം ചെയ്യാനും നിസ്കാരം നിലനിർത്തുവാനുള്ള ഈ കൽപ്പന പ്രത്യക്ഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ്. പക്ഷേ നമ്മൾക്കൊക്കെ അത് ബാധകമാണ്, അല്ലേ? എല്ലാവർക്കും ബാധകമാണ്. ഖുർആൻ പാരായണം ചെയ്യുന്നത് തന്നെ വലിയൊരു പുണ്യകർമ്മമാണ്. ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബി, പരിശുദ്ധ ഖുർആൻ അങ്ങ് പാരായണം ചെയ്യുക, അത് വലിയൊരു പുണ്യകർമ്മമാണ് എന്നതിലേക്കുള്ള സൂചനയാണ്. ഓതുന്നത് തന്നെ, വെറുതെ ഓതുന്നത് തന്നെ എന്താണ്? പ്രതിഫലമുള്ള കാര്യമാണ്. ഇനി അത് ഓതുന്ന സമയത്ത് അതിലടങ്ങിയ തത്വങ്ങൾ, അതിലെ ദൃഷ്ടാന്തങ്ങൾ, നിയമനിർദ്ദേശങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കുകയും അവയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഓതുകയുമാണെങ്കിലോ മാഷാ അല്ലാ, അപ്പോൾ പ്രതിഫലം പിന്നെയും കൂടും. ഇനി ആ ചിന്തിച്ചതും മനസ്സിലാക്കിയതുമൊക്കെ ജീവിതത്തിലേക്ക് എടുത്ത് പ്രായോഗികവൽക്കരിക്കുകയാണെങ്കിലോ പിന്നെ മാഷാ അല്ലാ, പിന്നെ ഇപ്പം എന്താ പറയേണ്ടത്? അപ്പോൾ പൂർണ്ണമായി. അങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ ഓതേണ്ടത്. അല്ല നമ്മളിങ്ങനെ യാസിൻ ഓതുന്നമാതിരി ഓതി പോകല്ല ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അതിലെ അർത്ഥങ്ങളും കാര്യങ്ങളും തദബ്ബുർ ചെയ്യണം, ചിന്തിക്കണം. ചിന്തിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ജീവിതത്തിലേക്ക് എടുക്കണം, എന്നിട്ടാണ് മുന്നോട്ട് പോകണം. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇബ്ലീസിൻ്റെയും കഥ പറയുമ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിനെ സുജൂദ് ചെയ്യാൻ ഇബ്ലീസ് വിസമ്മതിച്ചു എന്ന ഭാഗങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പലയിടത്തുണ്ട്. അതങ്ങനെ ഓതുമ്പോൾ എന്താ നമ്മൾ ചിന്തിക്കേണ്ടത്? ആ അപ്പം ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ടല്ലേ. അത് നബി അലൈഹി സ്വലാമിനെ ഉണ്ടാക്കിയിട്ട് അള്ളാഹു തആല സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഈ ചങ്ങായി ചെയ്തില്ല. അവൻ പറഞ്ഞ മറുപടി ഇതാണ്, ഇത് വലിയൊരു കിബറിൻ്റെ വർത്താനാണല്ലോ, ഏഹ് എന്തായിരിക്കും ആ ഒരു രംഗം, അങ്ങനെയൊക്കെ ഒരു മനുഷ്യന് കിബറുണ്ടാകാൻ പാടുണ്ടോ? ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് അവസാനം എന്ത് ചെയ്യണം? അത് നമ്മളെ ഉള്ളിൽ എടുക്കണം. ആ അപ്പം ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല, കിബർ എന്ന് പറഞ്ഞ ഒരു സംഗതി ലെവലേശം എൻ്റെ ഉള്ളിൽ വരാൻ പാടില്ല, അതുണ്ടെങ്കിൽ ഞാൻ നശിക്കും. അതാണ് ഇബ്ലീസിൻ്റെ ഈ പാഠത്തിലൂടെ അള്ളാഹു എന്നെ പഠിപ്പിക്കുന്നത്. ഞാനങ്ങനെ ചെയ്യണം എന്ന് തീരുമാനിച്ചിട്ട് പിന്നെ നമ്മളെ വാക്കിലോ പ്രവർത്തനത്തിലോ പെരുമാറ്റത്തിലോ കിബർ അലേശം വരാതെ നമ്മൾ കാക്കുകയും ചെയ്യണം. ഇങ്ങനെയാണ് ഖുർആൻ ശരിക്കുള്ളിലേക്ക് എടുക്കുക. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. ഏതായാലും ആട്ടെ, ഉത്ലു മാ ഊഹിയ ഇലൈക്കും മിനൽ കിതാബ്, ഇതാണ് അതിൻ്റെ ആദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം അഖിമിസ്സലാ, അങ്ങ് നിസ്കാരം നിലനിർത്തുകയും ചെയ്യുക. നിസ്കാരം നിലനിർത്താൻ പറഞ്ഞു എന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താ? അത് അതിന് ശേഷം അവിടെ പറയുന്നുണ്ട്. കാരണം ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നീചവും നിഷിദ്ധവുമായ കാര്യങ്ങളിൽ നിന്ന് നിസ്കാരം മനുഷ്യനെ തടയുന്നു. അതാണ് പ്രധാനപ്പെട്ട കാരണം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ നാമമാത്ര നിസ്കാരം കൊണ്ട് ഇത് സാധ്യമാവില്ല. പേരിന് മാത്രമുള്ള നിസ്കാരമല്ലേ, അത് ഈ പറഞ്ഞ സംഗതി കൊണ്ട് കിട്ടൂല. അതുകൊണ്ടാണ് നിസ്കരിക്കണമെന്ന് പറയാതെ നിസ്കാരം നിലനിർത്തണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ നിസ്കരിച്ചോളി എന്ന് പറഞ്ഞാൽ മതി. അതല്ല, നിസ്കാരം നിലനിർത്തണം എന്നാണ് പറയുന്നത്. എന്താണ് നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ? അത് പതിവായി കൃത്യസമയത്ത് അവ്വൽ വക്തിൽ കൃത്യമായി പരിപൂർണമായി ഹൃദയ സാന്നിധ്യത്തോടെ ഭയഭക്തിയോടെ ഇങ്ങനെ നിസ്കരിച്ചാൽ ഇതിനാണ് നിസ്കാരം നിലനിർത്തുക എന്ന് പറയാം. മറ്റേ തോന്നുമ്പോൾ സല്ലി എന്നാ പറയാം, അല്ലേ? നമുക്കൊക്കെ അറിയില്ല, തോന്നുമ്പോൾ സല്ലി, ആ പണി പറ്റൂല. കൃത്യമായ നിസ്കാരത്തിനൊരു പ്രത്യേകത, നമ്മൾ നിസ്കാരം നമ്മളെ കാത്തു നിൽക്കരുത്. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ നിസ്കാരത്തെ കാത്തു നിൽക്കണം. ബാങ്ക് കൊടുക്കുന്നത് പ്രതീക്ഷിച്ച് നമ്മൾ നിൽക്കണം. ഓതൊക്കെ എടുത്ത് റെഡിയായി ബാങ്ക് കൊടുക്കട്ടെ, അവ്വൽ വക്തിൽ നിസ്കരിക്കണം, പള്ളിയിലേക്ക് ഉടനെ പോകണം, അവിടെ ജമാഅത്തിന്റെ കാത്തു നിൽക്കണം. അതങ്ങനെയല്ല, ബാങ്ക് കൊടുത്തിട്ടുണ്ടാവും, പിന്നെ ജമാഅത്തും കഴിഞ്ഞിട്ടുണ്ടാവും പള്ളിയിലെ, പിന്നെ എന്താണ് പറയുക, വേറുള്ള കാര്യങ്ങൾ വീട്ടിലെന്തെങ്കിലും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും, അതൊക്കെ കഴിയട്ടെ എന്നിട്ട് ഞാൻ നിസ്കരിക്കുക. അത് നിസ്കാരത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അത് ചെയ്യാൻ പാടില്ല. കൃത്യസമയത്ത് നിസ്കരിച്ചോളൂ. നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത്. നിസ്കാരം നമ്മളെ വെയിറ്റ് ചെയ്യരുത്, നമ്മൾ നിസ്കാരത്തെ വെയിറ്റ് ചെയ്യും. നിസ്കാരത്തിനനുസരിച്ച് നമ്മുടെ സമയം, നമ്മുടെ പണികളും സമയങ്ങളും മറ്റു ജോലികളും ക്രമീകരിക്കുക. അല്ല നമ്മളെ ജോലികൾക്കനുസരിച്ച് നിസ്കാരത്തെ ക്രമീകരിക്കുക അല്ലേ ചെയ്യണം. നമ്മൾ പല ആളുകളും അങ്ങനെ ചെയ്യുക, ഇതുകൂടെ കഴിഞ്ഞിട്ട് നിസ്കരിക്കുക, അങ്ങനെയല്ല. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് സ്ത്രീകളോടാണ്. നിങ്ങളെ കുറ്റം പറയല്ല. വീടുകളിൽ ഉച്ച സമയത്ത് പണിയെടുക്കുന്ന പണികളും ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരിക്കലും എന്താക്കരുത്, ളുഹുറും അസറും ഒന്നിച്ച് അവസാന സമയത്ത് ളുഹുറിൻ്റെ അവസാനത്തെ സമയത്ത് നിസ്കരിക്കരുത്. എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് രണ്ടര മൂന്ന് മണി അങ്ങനെ നിസ്കരിക്കരുത്. അത് സ്ഥിരം പതിവാക്കരുത്. എപ്പോഴെങ്കിലും എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാകുമ്പോൾ ചെയ് ചെയ്യരുത് എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരു പതിവാക്കരുത്. നിസ്കാരത്തെ നമ്മൾ നിസ്കാരം നമ്മളെ എന്താണ് പറയുക, കാത്തിരിക്കണം. സോറി, നമ്മൾ നിസ്കാരത്തെ കാത്തിരിക്കണം. നിസ്കാരം കൃത്യമായി നമ്മൾ നിലനിർത്തുകയും ചെയ്യണം. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. അപ്പോഴാണ് ഈ പറയപ്പെട്ട ഗുണം കിട്ടുക. ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ എന്ന ഗുണം കിട്ടുക.
നിസ്കാരത്തിലെ മറ്റ് പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക എന്നതാണ്, അള്ളാഹുവിനെ സ്മരിക്കുക. നിസ്കാരത്തിലുള്ള മുഴുവൻ ദിക്റുകളും തുടക്കം മുതൽ അള്ളാഹു അക്ബർ എന്നത് മുതൽ അവസാനം വരെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വദ്കുരിസ്മ റബ്ബിക ബുക്രതം വ അസീല, രാവിലെയും വൈകുന്നേരം എപ്പോഴും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിനെ ഓർമ്മിക്കൽ ഏറ്റവും വലിയ കാര്യമാണ് എന്നാണ് അള്ളാഹു തആല ഈ ആയത്തിൽ, അതിനെ സൂറത്തുൽ അൻകബൂത്ത് നമ്മൾ നേരത്തെ ഓതിയ ആയത്തിൽ ഇതിനു ശേഷം പറയുന്നത് വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിനെ ഓർക്കലാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് നിസ്കാരത്തിൽ മുഴുവനും അള്ളാഹുവിനെ ഓർക്കലാണ് നടക്കുന്നത് എന്ന് പറയാൻ കാരണം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിലാണ് തക്ബീർ കിട്ടുക, അള്ളാഹിനെ ഓർമ്മയേ വരില്ല, നമുക്ക് വേറെ എന്തൊക്കെയോ ആണ് ഓർമ്മ വരിക. അതുവരെ മറന്ന സംഗതികളൊക്കെ നിസ്കാരത്തിന് ഓർമ്മ വരും. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഉണ്ടാവും അത് ആരോടെങ്കിലും പറയും, അല്ലെങ്കിൽ എഴുതിയേക്കും. സുബ്ഹാനല്ലാഹ്. കണക്ക് കൂട്ടാ ഉത്തരം കിട്ടാത്ത കണക്കുകൾക്കൊക്കെ അവിടെ ഉത്തരം കിട്ടും. പ്ലാൻ ചെയ്യാത്ത, പ്ലാൻ ചെയ്ത് പകുതിയായി വെച്ച സംഗതികൾക്കൊക്കെ ആ ആ നിസ്കാരത്തിൽ ആ പ്ലാനിങ് പൂർത്തിയാകും. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നമുക്ക് നല്ല ബോധം തരട്ടെ. വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിൻ്റെ സ്മരണ ഏറ്റവും വലുത്. നിസ്കാരത്തിൽ നടക്കുന്നത് മുഴുവൻ അള്ളാഹുവിൻ്റെ സ്മരണയാണ്. ഇതുകൊണ്ടൊക്കെയാണ് നിസ്കാരം വേണ്ടാത്ര നിങ്ങളെ മാറ്റി നിർത്തുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചാണ് എന്നർത്ഥം. എന്നോടാണ് ഞാൻ ആദ്യം പറയണത്, ഞാനടക്കം നമ്മളൊക്കെ അത് മാറേണ്ട ആളുകളാണ്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അപ്പോൾ നിസ്കാരം അള്ളാഹുവിനെ സ്മരിക്കാനാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല സൂറത്ത് ത്വാഹയിൽ പറയുന്ന ഒരു വാക്കുണ്ട്, അഖിമിസ് സ്വലാത്ത ലിദിക്രി, അഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ സ്മരിക്കുവാനായി നിസ്കാരം നിലനിർത്തുക. നിസ്കാരത്തിൻ്റെ ഉദ്ദേശം അതാണ്, വേറുള്ള കാര്യങ്ങൾ ആലോചിക്കാനല്ല, എന്നെ സ്മരിക്കാൻ. സുബ്ഹാനല്ലാഹ്. അള്ളാഹിന്റെ മുമ്പിലാണ് നിൽക്കണമെന്നുള്ള ചിന്ത ഉണ്ടായാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്ത മാറുമോ? ഇല്ല. എൻ്റെ ബാക്കിൽ അസറായിൽ കാത്തുകൊണ്ട് ഈ നിസ്കാരം കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോകുമെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളെ നിസ്കാരം മാറുമോ? മാറൂല. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ചില സംഗതികൾ ആലോചിച്ചാൽ മതി. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അപ്പോൾ നിസ്കാരത്തിലടങ്ങിയിട്ടുള്ള ഓരോ ഘടകവും, അത് വാക്കാണെങ്കിലും ശരി പ്രവൃത്തിയാണെങ്കിലും ശരി, ഇതൊക്കെ നമ്മൾ ഇതുകൊണ്ടൊക്കെ ചെയ്യുന്നത് ഇതൊക്കെ പരിശോധിച്ചാൽ ഇതിലൊക്കെ അള്ളാഹുവിൻ്റെ ദിക്ർ എന്ന ഒരു മഹത്തായ ലക്ഷ്യം ഉള്ളതായി നമുക്ക് കാണാം. സുബ്ഹാന റബ്ബിയൽ അലീം റുക്കൂഇൽ, സുബ്ഹാന റബ്ബിയൽ ആല സുജൂദിൽ, അല്ലേ? മഹാനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, മഹോന്നതനായ റബ്ബിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. പിന്നെ ഫാത്തിഹ, അതൊക്കെ ദിക്റാണ്, എല്ലാം ദിക്റാണ്, അള്ളാഹുവിനെ ഓർക്കുകയാണ്. പിന്നെ പോക്ക് വരവിലൊക്കെ അള്ളാഹു അക്ബറാണ്. സമയ അള്ളാഹു ലിമൻ ഹമിദ, അവിടെയും അള്ളാഹുവാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് അവസാനം പറയുന്ന അവിടെയും അള്ളാഹുവിൻ്റെ സലാം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നിസ്കാരം കൊണ്ട് ഈ ഉദ്ദേശങ്ങൾ, ഏതൊക്കെ ഉദ്ദേശങ്ങൾ? വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക, തടയുക, അതല്ലെങ്കിൽ എന്താണ് പറയുക അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമുണ്ടാവുക. ഈ രണ്ട് കാര്യവും നമ്മളെ നിസ്കാരത്തിനില്ലെങ്കിൽ പിന്നെ ആ നിസ്കാരം അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ നിസ്കാരത്തിന് മാർക്കിടാൻ അള്ളാഹു തആല നമുക്ക് നിശ്ചയിച്ച മാനദണ്ഡമാണ് ഈ രണ്ടെണ്ണം.
നമ്മളെ നിസ്കാരം ശരിയാനുണ്ടോ അല്ലെങ്കിൽ നൂറിൽ എത്ര മാർക്ക് കൊടുക്കാം എന്ന് സ്വയം മാർക്കിടാനുള്ള ഒരു മാനദണ്ഡം അള്ളാഹു നിശ്ചയിച്ചതെന്നാണ്. രണ്ട് മാനദണ്ഡങ്ങളാണ് നിശ്ചയിച്ചതെന്ന്. ഒന്ന്, ഈ നിസ്കാരം കൊണ്ട് നിങ്ങൾ വേണ്ടാത്തരങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടോ? നിങ്ങൾ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾ തെറ്റ് ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ നിസ്കാരം ശരിയായിട്ടില്ല. അല്ലെങ്കിൽ കുറച്ചൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു നൂറിൽ അൻപത് മാർക്ക് ഇത്രയേ ഉള്ളൂ അല്ലേ? അതല്ല, നിസ്കാരത്തിന് മറ്റൊരു ലക്ഷ്യമായ അള്ളാഹുവിനെ സ്മരിക്കുക അല്ലേ? വദ്കുരിസ്മ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പേര് സ്മരിക്കുക, അള്ളാഹുവിനെ ഓർക്കുക എന്ന അത് നിങ്ങളുടെ നിസ്കാരം കൊണ്ടുണ്ടോ അതോ വേറെ വല്ലതുമാണ് ആലോചിക്കുന്നത്? എന്നാൽ പിന്നെ നിസ്കാരം പൂർണ്ണ രൂപത്തിലായിട്ടില്ല. അതല്ല, ഇടയ്ക്കൊക്കെ അള്ളാഹുവിനെ ഓർമ്മ വരാറുണ്ട്, ഇടയ്ക്ക് ചിന്ത മാറാറുണ്ട്. അപ്പോൾ നൂറിൽ എത്രയാണ് മാർക്കിടുന്നത്? ആ മാർക്കിട്ട് ഇട്ട് അതങ്ങനെ ഇട്ട് ഓരോ നിസ്കാരത്തിലും എന്ത് ചെയ്യുക, ആ മാർക്ക് ഇങ്ങനെ ഉയർത്തി ഉയർത്തി അവസാനം നൂറിലേക്ക് എത്തിക്കണം. അതിനാണ് മാർക്കിടാനുള്ള മാനദണ്ഡം അള്ളാഹു തആല നിശ്ചയിച്ചു വന്നത്. ഹദീസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മല്ലം തൻഹഹു സ്വലാത്തുഹു അനിൽ ഫഹ്ശാഇ വൽ മുൻകരി ഫലാ സ്വലാത ലഹു. ഒരാൾ നിസ്കരിച്ചിട്ട് അയാളെ നിസ്കാരം അയാളെ വേണ്ടാത്തരങ്ങളിൽ നിന്ന് തടഞ്ഞിട്ടില്ല എങ്കിൽ ഫലാ സ്വലാത്ത ലഹു, എനിക്ക് നിസ്കാരമില്ല എന്ന് പറഞ്ഞാൽ ആ നിസ്കാരത്തിന് കൂലി കിട്ടില്ല എന്നർത്ഥം. ഫർള് വീടാൻ വീടെന്ന് വെച്ചാൽ മസ്അല നോക്കുകയാണെങ്കിൽ ഫർളിന്റെ ബാധ്യത കൂടും. എന്താ നിസ്കരിച്ചില്ലാന്ന് അള്ളാഹു തആല ചോദിക്കില്ല, പക്ഷെ ആ നിസ്കാരത്തിന് റബ്ബ് പറഞ്ഞ പ്രതിഫലമൊന്നും ഉണ്ടാവില്ല, കൂലി ഉണ്ടാവില്ല, ബാധ്യത കൂടും എന്ന് നമ്മുടെ ഫുഖാഹ് പറഞ്ഞിട്ടുണ്ട്. ഫലാ സ്വലാത്ത ലഹു, ഇങ്ങനത്തെ നിസ്കാരം നിസ്കരിക്കുന്ന ആളുകൾക്ക് ശരിയായ നിസ്കാരമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടും. ഈ ആയത്തിൻ്റെ സൂറത്തുൽ അൻകബൂത്തിൽ നമ്മൾ ഓതി വെച്ച ഈ ആയത്തിൻ്റെ അവസാനത്തെ ഭാഗവും ആ വിഷയം പറയുന്നുണ്ട്. വല്ലാഹു യഅലമു മാ തസ്നഊൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിസ്കാരത്തിൽ ആലോചിക്കണതും നിങ്ങൾ വേറെ ചിന്തിക്കണതും നിസ്കരിച്ചിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ തെറ്റുകൾ ചെയ്യാൻ പോകുന്നതും ഒക്കെ ഞാൻ കാണുന്നുണ്ട് അള്ളാഹു തആല പറയാം വല്ലാഹു യഅലമു മാ തസ്നഊൻ അല്ലേ. ചില ആൾക്കാർ പള്ളിയിലൊക്കെ എല്ലാ ജമാഅത്തും വരും. സുബഹിൻ്റെ അവ്വല് സുബഹിക്ക് പള്ളിയിലെത്തി ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ നാട്ടിലുണ്ടാവും. അത് കഴിഞ്ഞാൽ അയാൾക്ക് പണി പകൽ പിന്നെ എന്താണെന്നൊരു പലിശ കച്ചവടമാണ്, അതിലെ ഹറാമായ മറ്റെന്തെങ്കിലും കച്ചവടങ്ങളാണ്, അല്ലെങ്കിൽ പീടികപ്പിടിക്ക് പോയിരുന്നിട്ട് ആളുകളെ ഗീബത്ത് പറയും, നമീമത്ത് പറയുകയാണ്. സുബഹിക്ക് ജമാഅത്തിനുണ്ടാവും, പിന്നെ എന്താ ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ടുള്ള കാര്യം? അല്ലെങ്കിൽ പള്ളിയിലെ എല്ലാ ഭക്തനും ഉണ്ടാവും, സർവ്വ തെറ്റുകൾക്കും അയാൾ മുന്നിലുണ്ടാവും. ഇതാണ് അള്ളാഹു തആല നിസ്കാരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ രണ്ട് സംഗതികളാണ് എന്ന് പറഞ്ഞ് ഇത്തരം നമ്മൾ നേരായ വഴിയിലേക്ക് നടത്താൻ ശ്രമിക്കുക. നിസ്കാരം എന്നത് നമുക്ക് നിർബന്ധമാക്കിയത് ഇങ്ങനെ നമ്മൾ ശരിയാവാനാണ്, അള്ളാഹുവിൻ്റെ സ്മരണ എപ്പോഴും നിലനിർത്താനും പിന്നെ ഇത്തരം വേണ്ടാത്തരങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും. കാരണം അള്ളാഹു നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുകയാണ്, വഴി ക്ലിയറാക്കി തരാണ്. സുബ്ഹാനല്ലാഹ്. വദ്കുരിസ്മ റബ്ബിക ബുക്രതൻ വഅസ്വീല. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായിട്ട് നമുക്ക് കുറച്ചുകൂടെ പറയാം. നിസ്കാരത്തെക്കുറിച്ച് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഈ രണ്ട് ആയത്തിലും നിസ്കാരമാണ് ഉദ്ദേശം എന്നതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് പഠിച്ചിട്ട് തന്നെ പോകണുള്ളൂ. അതിനുശേഷം ദിക്റിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖും അള്ളാഹു തആല നൽകട്ടെ. സുബ്ഹാ ആമീൻ യാ റബ്ബൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.